mahalekshmi സീരിയലിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. വിഷം കലർത്തിയ പായസം mahalekshmiയും കണ്ണനും അല്ല കുടിച്ചിരിക്കുന്നത്, തൻ്റെ കൊച്ചുമകൾ തന്നെയാണ്. വിഷം കൊടുത്തപ്പോൾ തന്നെ ആ വൈദ്യർ ഒരു കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു. ഒരു ഡോക്ടർമാർക്കും ഉള്ളിപ്പോയിരിക്കുന്ന വിഷം എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഏത് ചികിത്സ ചെയ്താലും ആ പേഷ്യൻ്റ് മരിച്ചു പോകത്തേ ഉള്ളൂ. അതിനുള്ള മറുമരുന്ന് എൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ. ആ മറുമരുന്ന് കിട്ടിക്കഴിഞ്ഞാൽ പേഷ്യൻ്റ് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കും. വിഷമരുന്ന് കൊടുത്തപ്പോൾ തന്നെ ലാടവൈദ്യർ ചോദിച്ചിരുന്നു മറുമരുന്ന് വേണോന്ന്. മറുമരുന്നിൻ്റെ ആവശ്യമില്ല, അവൾ ജീവിതത്തിലേക്ക് തിരികെ വരരുത്, അതിന് മറുമരുന്നല്ല വേണ്ടുന്നത്, വിഷമരുന്നാ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും കരുണയും കൂടി വിഷമരുന്ന് മേടിച്ചുകൊണ്ട് വന്ന് മോഹിനിയമ്മയുടെ പിറന്നാൾ ദിവസം പായസത്തിൽ കലർത്തി കണ്ണനും mahalekshmiയാ കുടിച്ചേന്ന് വിശ്വസിച്ചിരുന്നപ്പോഴാണ് കരുണയ്ക്ക് അസ്വസ്ഥതകളും മനം പുരട്ടലൊക്കെ തുടങ്ങി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവളുടെ കണ്ടീഷൻ ആകെ വഷളായി. കുഞ്ഞ് നഷ്ടമായത്. കുഞ്ഞ് നഷ്ടമായതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ വരുന്ന മുത്തശ്ശിക്ക് ഡോക്ടറിൻ്റെ വർത്താനത്തിൽ തന്നെ കാര്യമെന്താണെന്ന് പിടികിട്ടി എത്രയും പെട്ടെന്ന് പ്രതാപനെയും കൂട്ടി ലാടവൈദ്യൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അതിനുള്ള മറുമരുന്നും മേടിച്ച് എത്രയും പെട്ടെന്ന് തിരികെ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അതേസമയം മോഹിനിയമ്മയോട് മുത്തശ്ശിയും പ്രതാപനും ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് നിന്റെയും നിന്റെ മകളുടെയും പ്രസൻസ് ഹോസ്പിറ്റലിൽ കണ്ടുപോകരുത്. നീയും നിന്റെ മകളും പ്രാർത്ഥിച്ചാണ് ഞങ്ങളുടെ പേരക്കുഞ്ഞ് നഷ്ടമായിരിക്കുന്നത്. അതുകൊണ്ട് നിന്നെ അവിടെ വെച്ച് കാണാൻ കണ്ടു കഴിഞ്ഞാൽ കൈവെക്കും എന്നുള്ളൊരു രൂപത്തിനാണ് സംസാരിച്ച് വിരട്ടി വെച്ചിരിക്കുന്നത്. അത് കാരണം മോഹിനിയമ്മയ്ക്ക് കരുണയെ കാണണമെന്നുണ്ട്, അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. mahalekshmiയോട് വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ നിന്ന് എന്തെങ്കിലും കാര്യം അറിയാമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചറിയിക്കണേ മോളെ. കരുണയുടെ കുഞ്ഞ് നഷ്ടമായി എന്നുള്ള വാർത്ത കേട്ടിട്ട് കണ്ണന് പ്രത്യേകിച്ച് ഒരു ഭാവ വ്യത്യാസവും ഇല്ല. അപ്പം mahalekshmiക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഒരു കുഞ്ഞ് നഷ്ടമായെന്ന് കേട്ടിട്ടും കണ്ണേട്ടന് യാതൊരു വിഷമവും ഇല്ലേ? ആ കുഞ്ഞ് ഭാഗ്യം ചെയ്ത കുഞ്ഞെന്നേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ അവളെ പോലുള്ള ഒരു ദുഷ്ട സ്ത്രീയെ അമ്മയെന്ന് വിളിക്കേണ്ടി വന്നേനെ. കുഞ്ഞ് നഷ്ടമായ കാര്യം ഉണ്ണി ആരെയും വിളിച്ച് അറിയിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ കണ്ണനും mahalekshmiയും ദുർഗാമ്മയെ കാണാനായിട്ട് താഴേക്ക് വരുമ്പോഴാണ് ദുർഗാമ്മ അവിടെ എല്ലാം തറ തുടയ്ക്കുന്നു. എന്നിട്ട് ഉണ്ടായിരുന്ന ഒരു വേലക്കാരിയെ പറഞ്ഞു വിട്ട് വീട്ടിലെ ജോലി ചെയ്യുമെന്നും പറഞ്ഞ് ഒരു പെണ്ണിനെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇപ്പം അവളിവിടെ മഹാറാണിയെ പോലെ വാഴുന്നു. അന്നേരം കണ്ണൻ ചോദിക്കുന്നുണ്ട്, വേലക്കാരെ പറഞ്ഞു വിട്ടത് അമ്മ തന്നല്ലേ, പറഞ്ഞു വിടേണ്ടിയിരുന്നില്ലല്ലോ. അപ്പം ദുർഗാമ്മ പറയുന്നുണ്ട്, ഇനി വേലക്കാരെ നിർത്തിക്കഴിഞ്ഞാൽ നിന്റെ ഭാര്യ ഞങ്ങളെ അടിച്ചിറക്കി വിട്ടാലോ, നിങ്ങളുടെയൊക്കെ മനസ്സ് നന്നാവില്ലെന്ന് കണ്ണൻ പറയുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിൽ നടന്ന കാര്യം വല്ലതും അറിഞ്ഞിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ദുർഗാമ്മ പറയുന്നുണ്ട്, അറിഞ്ഞില്ല, എന്താ കാര്യം? കരുണയുടെ കുഞ്ഞ് നഷ്ടമായെന്ന് മോഹിനിയമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അത് കേട്ട് ദുർഗാമ്മ ആകെ ഷോക്കാവുന്നുണ്ട്. എന്നിട്ട് ആ പഴി mahalekshmiയുടെ മേൽ ചാർത്തി കൊടുക്കുന്നു. തന്നേക്കാൾ മുമ്പേ തൻ്റെ സഹോദരി അമ്മയാകുന്നതിൻ്റെ കുശുമ്പിന് mahalekshmi എന്തോ വിഷമരുന്ന് കരുണയ്ക്ക് കൊടുത്തതിൻ്റെ ഫലമായിട്ടാ തൻ്റെ കുഞ്ഞ് നഷ്ടമായേ എന്നാണ് ദുർഗാമ്മ പറയുന്നത്. അപ്പം കണ്ണനാണെങ്കിൽ ഉരുളയ്ക്കുപ്പേരി പോലെ കണക്കിന് കൊടുക്കുന്നുണ്ട്. ശേഷം ഹോസ്പിറ്റലിൽ മറുമരുന്നുമായിട്ട് വരുന്ന മുത്തശ്ശിയും പ്രതാപനും ഡോക്ടറെ കയറി കാണാൻ പോകുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഈ മറുമരുന്നിൻ്റെ കാര്യമൊന്നും ഡോക്ടർമാരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. ഉണ്ണിക്കുട്ട, ഈ മറുമരുന്ന് എത്രയും പെട്ടെന്ന് കരുണമോളുടെ ശരീരത്തെത്തിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ നഷ്ടമാകും. വെന്റിലേറ്ററിൽ കിടക്കുന്ന കുഞ്ഞിനെ നമ്മളെ ഒന്നും കയറ്റി കാണിക്കില്ലല്ലോ. അപ്പം ഡോക്ടർമാർക്ക് മാത്രമേ ഈ മരുന്ന് കൊടുക്കാനാകൂ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പ്രതാപനും എന്തും വരട്ടെ എന്നുള്ള രൂപത്തിൽ ഡോക്ടറെ കാണാനായിട്ട് റൂമിലേക്ക് കയറുന്നുണ്ട്. അപ്പം ഡോക്ടറോട് പറയുന്നുണ്ട്, ഇതാ മറുമരുന്ന്, ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ കരുണമോക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്ന്. മറുമരുന്നോ? അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നത്? കാര്യം വ്യക്തമാക്കി പറയുന്നില്ല എങ്കിലും മുത്തശ്ശി അങ്ങും ഇങ്ങും തൊടാതെ ഡോക്ടറോട് പറയുന്നുണ്ട്, കരുണമോളുടെ ശരീരത്തിൽ ഒരു വിഷമരുന്ന് പോയതാ, അതിനുള്ള മറുമരുന്ന് ചെന്നെങ്കിൽ മാത്രമേ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പം ഡോക്ടർ പൊട്ടിത്തെറിക്കുന്നുണ്ട് മുത്തശ്ശിയോടും പ്രതാപനോടും, നിങ്ങൾ കാരണമാണ് ആ കുഞ്ഞ് നഷ്ടമായത്. അപ്പം നിങ്ങൾ എന്തോ വിഷമരുന്ന് ആ പെൺകുട്ടി കൊടുത്തതാണല്ലേ, ഇത് ഉറപ്പായിട്ട് ഞാൻ റിപ്പോർട്ട് ചെയ്തിരിക്കും. അയ്യോ ഡോക്ടറെ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊടുത്തതല്ല, ഞങ്ങൾക്ക് ആകെ കൂടിയുള്ള ഒരു കൊച്ചുമകളാ, ഞങ്ങൾ അവളെ കൊല്ലാൻ ശ്രമിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അബദ്ധം പറ്റി അവളെടുത്ത് കഴിച്ചു പോയതാ ആ മരുന്ന്. നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അന്നേരം പ്രതാപം പറയുന്നുണ്ട്, ഇത് വലിയ വിഷയമൊന്നും ആക്കണ്ട ഡോക്ടറെ. വിഷയമാക്കണ്ടെന്ന് പറഞ്ഞാൽ ഇതെന്തുമാത്രം ക്രിമിനൽ കുറ്റമാണെന്നറിയാമോ? പോലീസിനെ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എൻ്റെ ജോലിയെ അത് ബാധിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ മകൾക്ക് ആ വിഷം കൊടുത്തില്ല എന്ന് പറഞ്ഞതിനർത്ഥം മറ്റാരെയോ കൊല്ലാൻ ശ്രമിച്ചു എന്നല്ലേ? ആകെ പെട്ടുപോയ അവസ്ഥയിൽ മുത്തശ്ശിയും പ്രതാപനും നിൽക്കുന്നുണ്ട്. അതേസമയം ദുർഗാമ്മയാണെങ്കിൽ കുഞ്ഞു നഷ്ടമായതിൻ്റെ എല്ലാ ദേഷ്യവും mahalekshmiയോട് തീർക്കുന്നുണ്ട്. ഇവളെ എന്ന് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു അന്ന് തുടങ്ങി ഈ വീട്ടിലെ കഷ്ടകാലം. ഞങ്ങൾ അമ്മയും സഹോദരങ്ങളെയും ബന്ധുക്കളെയും ഇവൾ തെറ്റിച്ചു. ഇവക്ക് മാത്രം സ്വത്തും പണവും കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങളെ എല്ലാവരെയും നിന്നിൽ അകറ്റി. mahalekshmi എന്ന് പേരുള്ള ഒരു മൂദേവി വീട്ടിൽ കയറി വന്നതിന് ശേഷം ഉണ്ടായ പ്രശ്നങ്ങളാണിതെല്ലാം. ഇവൾക്കൊരിക്കലും ഒരു അമ്മയാകാൻ പറ്റില്ലെന്നുള്ള അസൂയ. അതുകൊണ്ടല്ലേ സ്വന്തം അനിയത്തി ഒരു കുഞ്ഞിന് അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ പ്രാർത്ഥനയും ജപവും കൊണ്ട് ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ mahalekshmi അങ്ങനെ ഒരു പെൺകുട്ടിയല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പം ദുർഗാമ്മ പറയുന്നുണ്ട്, അവൾ പറഞ്ഞ് നിന്നെ മയക്കി വെച്ചിരിക്കുമല്ലേ, നീ അങ്ങനല്ലേ പറയുള്ളൂ. അവൾ കയറി വരുന്നതിന് മുമ്പ് അമ്മയും സഹോദരങ്ങളും കഴിഞ്ഞിട്ടേ ഉള്ളായിരുന്നു നിനക്ക് എന്തു. ഇപ്പൊ അങ്ങനെയാണോ കാര്യങ്ങൾ? എൻ്റെ അനിയത്തി അമ്മയാകാൻ പോകുന്നതിന് എനിക്കൊരു കുശുമ്പുമില്ലായിരുന്നു. ആരോഗ്യവും ആയുസ്സും ഉള്ള ഒരു കുഞ്ഞിനെ കിട്ടണമെന്ന് മാത്രമേ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അവക്ക് ദോഷം വരാൻ വേണ്ടിയിട്ട് ഞാനൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പൊട്ടിക്കരഞ്ഞ് പറയുന്നുണ്ട് mahalekshmi. അതേസമയം കരുണയുടെ അവസ്ഥ ക്രിട്ടിക്കലായിക്കൊണ്ടേയിരിക്കുന്നു. നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ പ്രതാപ എന്ന് പറഞ്ഞു നിൽക്കുന്ന മുത്തശ്ശിയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം കാത്തിരിക്കാം, മറുമരുന്ന് ഡോക്ടറായിട്ട് തന്നെ കരുണയ്ക്ക് കൊടുക്കുമോ ഇല്ലയോ, അതോ പോലീസിനെ കൊണ്ട് അവരെ രണ്ടാളെ അറസ്റ്റ് ചെയ്യിപ്പിക്കുമോ എന്ന്.